Building and Road Workers Federation I N T U C Kolani മേഖലാതല സൗഹൃദ സംഗമം നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശികയും ആനുകൂല്യ കുടിശ്ശികകളും ഓണത്തിനു മുൻപ് വിതരണം ചെയ്യുന്നതിനുള്ള നടപടി പിണറായി ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു. Building and Road Workers Federation I N T U C Kolani മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഇന്ത്യയിൽ ജനങ്ങളുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണ് ഇന്ത്യയിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് ഇന്നത്തെ നിലയിൽ നമ്മുടെ നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്നത്. ആളുകളുടെ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഇത്രമാത്രം മനസ്സിലാക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വേറെ.
I N T U C ജില്ലാ സെക്രട്ടറി കെ പി റോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ ജോസ് അഗസ്റ്റിൻ, ടി ജെ പീറ്റർ, N Raveendran, Jafar Khan Muhammad, Rajesh Babu, K G Sajeevan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, M D news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.